ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഓൺ വോയിസ് ആയിട്ട് വന്നത്. ഞാൻ ഇതുവരെ ഒരു കമന്റ്സിനും ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ ജനറേഷനിൽ തന്നെയാണോ ജീവിക്കുന്നത്? അത് ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കാം. കാരണം പറയണ്ട പറയണ്ടെന്ന് വെച്ച കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ഇല്ലേ, നിങ്ങൾക്ക് കമന്റ്സ് പറയാനുള്ള റൈറ്റ് ഉണ്ട്, ശരി സമ്മതിച്ചു. പക്ഷെ കുടുംബം തകർക്കും, കുടുംബം തൊലഞ്ഞു പോകും, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ എന്റെ ഭർത്താവിനെ ഭാര്യേനെ കാണേണ്ട സ്ഥാനത്ത് ഭാര്യേനെ കാണാനറിയാം, അമ്മേനെ കാണേണ്ട സ്ഥാനത്ത് അമ്മേനെ കാണാനറിയാം, ചേച്ചീനെ കാണേണ്ട സ്ഥാനത്ത് ചേച്ചീനെ അറിയാം. അതുപോലെ തന്നെ ആൾക്ക് നന്നായിട്ട് അഭിനയം അഭിനയമായിട്ടും അതുപോലെ തന്നെ ജീവിതം ജീവിതമായിട്ട് കാണാനറിയാം.
അപ്പം നമ്മളിപ്പോൾ കേട്ട വോയിസ് ആരുടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിൻ്റെ കൂടെ ഇപ്പോൾ അഭിനയിക്കുന്ന നായകനായിട്ട് അഭിനയിക്കുന്ന പ്രതീഷിനെ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. കാരണം രേണുവിൻ്റെ കൂടെ ആൽബങ്ങളിലൊക്കെ നായകനായിട്ട് അഭിനയിച്ച ഒരു പയ്യനാണ്. ആ ഒരു പയ്യൻ്റെ ഭാര്യയാണ് ഇപ്പോൾ സംസാരിച്ചത്. അപ്പോൾ ഇപ്പോൾ രേണുവും ആ പ്രതീഷ് എന്ന് പറയുന്ന പയ്യനും കൂടെ ഇപ്പോൾ വീണ്ടും പുതിയ ആൽബത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരുമിച്ചുള്ള ചില വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്കും ചില ആൾക്കാർ അതിനെ കമൻറ്റുകൾ പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്, അതിന് പബ്ലിക്കായിട്ട് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇടുമ്പോൾ ആൾക്കാർ കമൻറ്റ് പറയും. ചിലപ്പോൾ അത് നെഗറ്റീവായിരിക്കാം, പോസിറ്റീവായിരിക്കാം. പബ്ലിക്കായിട്ടുള്ള വീഡിയോസ് ആകുമ്പോൾ അതിന് നമ്മൾ രണ്ട് കമൻറ്റുകളും സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം. ഇവിടെ ഇപ്പോൾ എന്താ പറയുക, ഈ രേണുവും ഈ പ്രതീഷ് എന്ന് പറയുന്ന ആ ഒരു പയ്യനും കൂടെ നമ്മുടെ ഒരു പുതിയ ഒരു ആൽബത്തിൽ അവർ അഭിനയിച്ചോ നല്ല രീതിയിൽ ഹിറ്റായിരുന്നു കരിമിഴി കണ്ണാളെ. അതിനുശേഷം അവർ ഒരു ആൽബം അഭിനയിച്ച് ഇപ്പൊ ദേ അടുത്ത അവരുടെ ഒരു പുതിയ ആൽബം കൂടെ വരാൻ പോകുന്നു. അപ്പൊ ഇതിൽ ഈ പ്രതീഷുമായിട്ട് എപ്പോഴും ഒരുമിച്ചാണ് രേണു. അവർ തമ്മിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമന്റുകളും വരാറുണ്ട്. രേണു സുധി ഈ പയ്യന്റെ ജീവിതവും തകർക്കും, കാരണം പ്രതീഷിന് കല്യാണം കഴിഞ്ഞ ഒരു കുഞ്ഞൊക്കെ ഉള്ളതാണ്, അപ്പോൾ അവന്റെ ജീവിതവും തകർക്കും, അങ്ങനെയുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ആ ഒരു കമന്റിന് മറുപടിയായിട്ടാണ് ഇപ്പൊ പ്രതീഷിന്റെ ഭാര്യ തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ഈ ഒരു പെണ്ണ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പ്രതീഷ് അഭിനയിക്കുകയാണ്, അഭിനയം എന്താണെന്നും ജീവിതം എന്താണെന്നും നല്ല അഭിനയിക്കേണ്ട സ്ഥാനത്ത് അഭിനയിക്കാനും ജീവിതം എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അതുപോലെ അമ്മയെയും പെങ്ങളെയും ചേച്ചിയെയും ഒക്കെ ഏത് രീതി കാണണമെന്ന് അറിയാവുന്ന ഒരാൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പെൺകുട്ടി ശരിയാ. കാരണം സ്വന്തം ഭർത്താവിന്റെ നല്ലൊരു മനസ്സാണ്. കാരണം എല്ലാം മനസ്സിലാക്കി അഭിനയം അഭിനയത്തിന്റെ രീതിയിൽ എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുള്ളൊരു നല്ല കുട്ടിയാണ് ആയിരിക്കാം. പക്ഷെ ഈ പറയുന്ന രേണുവും പ്രതീക്ഷ ഒന്ന് വിചാ ചിന്തിക്കുക. കാരണം ഇവർ അഭിനയിച്ചോട്ടെ, ഒരുമിച്ച് അഭിനയിക്കുന്നതിലും തെറ്റ് തെറ്റില്ല. പക്ഷെ ചില ലോക്കൽ ചാനലുകാരുടെ മുന്നിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങളുണ്ട്.
അതൊക്കെ ഇച്ചിരി ഓവറല്ലേ? അങ്ങനെയുള്ള ചില ഓവർ റിയാക്ടിങ് വീഡിയോസ് കാണുമ്പോഴാണ് ആൾക്കാർ വിമർശിക്കുന്നത്. കാരണം ഈ പറയുന്ന പ്രതീഷ് കല്യാണം കഴിഞ്ഞതാണ്, ഒരു കുഞ്ഞുള്ളതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, അതുകൊണ്ടാണ് ആണ് ആൾക്കാർ പ്രതികരിക്കുന്നത്. അവർ ആൽബത്തിൽ അഭിനയിക്കുമ്പോൾ അവർ അഭിനയിക്കും, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇത് അഭിനയിക്കുന്ന സമയത്തല്ലാതെ അവരുടെ ചില പ്രഹസനങ്ങളും ചില വെറുപ്പിക്കലൊക്കെ ഉണ്ട്. അതിനെ ആൾക്കാർ ചിലപ്പോൾ വിമർശിച്ചു എന്ന് വരും, ചിലപ്പോൾ ബാഡ് കമന്റ് വരുന്നു എന്ന് വരും. അത് രേണു ചിന്തിക്കണം, ഇതെൻ്റെ എന്താ പറയുക, എൻ്റെ കൂടെ അഭിനയിക്കുന്ന പയ്യനാണ്, അല്ലെ അനിയനായിട്ടാണ് രേണു കാണുന്നതെന്നാ പറയുന്നത്, ആയിരിക്കാം. പക്ഷെ അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇവർ ഈ റീൽസും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർക്ക് അത് കാണുമ്പോൾ അങ്ങ് സുഖിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പം കമന്റ് പറയും, വിമർശിക്കും. അപ്പൊ അത് ആ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ പ്രതീഷിന്റെ ഭാര്യ നല്ലൊരു മനസ്സാണ്. അതുകൊണ്ടാണ് അവര് ഇപ്പോ ഈ പറയുന്ന രേണു പ്രതീഷിന് വാരി കൊടുക്കുന്ന വീഡിയോ, അങ്ങനെയുള്ള വീഡിയോ അതൊക്കെ ഇച്ചിരി ഓവറല്ലേ? ഓവറാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് കണ്ടപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് തോന്നിപ്പോയി. കാരണം ചില ലോക്കൽ ചാനലുകാർ വന്ന് നിന്നിട്ട് ഇവരുടെ ഷൂട്ടിങ് എവിടെയുണ്ടോ അവിടെയൊക്കെ കുറേ ലോക്കൽ ചാനലുകാരുണ്ടാവും. അവർ എന്നിട്ട് ഈ പറയുന്ന പ്രതീഷും രേണുവും ഒരുമിച്ചിരിക്കുന്നതും അവർ കഴിക്കുന്നതും എല്ലാം വീഡിയോ ആക്കും. എന്നിട്ട് ഈ പറയുന്ന ക്യാമറാമാന്മാർ പറയും വാരിക്കൊടുക്ക് രേണു, പ്രതീഷിന് വാരിക്കൊടുക്ക്. അതിൻ്റെ ആവശ്യം എന്താ? അവർ പറയുന്ന കേട്ട് രേണു വാരിക്കൊടുക്കുന്നു. ഇവിടെ ബാഡ് കമന്റും നെഗറ്റീവും വരുന്ന ആർക്കാണ്? രേണുവിനും ഈ പറയുന്ന പ്രതീഷിനും വരും. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങൾ ഇപ്പോൾ ആ ഓൺലൈൻ ചാനലുകാർ അങ്ങനെ പറയുമ്പോഴത്തേക്കും അത് അങ്ങ് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, എന്തിനാ ഇങ്ങനെ വാരി കൊടുക്ക, അങ്ങനെ വാരി കൊടുത്തോണ്ടല്ലേ ആൾക്കാരിപ്പോ നെഗറ്റീവ് കമന്റ് പറയുന്നത്. അപ്പൊ എന്തായാലും നല്ല നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക. രേണുവിനറിയാം രേണു എന്ത് ചെയ്താലും അത് വൈറലാകും, അല്ലെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ രേണുവിന് നല്ല രീതിയിൽ വൈറലാകാൻ പറ്റുമെന്നറിയാം. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ താരം എന്ന് പറയുന്നത് രേണു തന്നെയാണ്. അപ്പൊ അതിന് ഇനിയും ഇനിയും വൈറലാകാൻ വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ക്ക് വേണ്ടിയിട്ട് ഇതുപോലുള്ള പ്രഹസനങ്ങൾ കാണിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല. എന്നാലും പ്രതീഷിന്റെ ആ ഒരു നല്ല ലൈഫാണ്. ആ ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു, നല്ല കാര്യം. അങ്ങനെ തന്നെ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുക. അപ്പോൾ ഇതുപോലെ പബ്ലിക്കായിട്ടൊക്കെ വീഡിയോ ഇടുമ്പോൾ ആൾക്കാർ കമൻറ്റ് പറയും, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അങ്ങനെയുള്ള വീഡിയോസൊക്കെ പബ്ലിക് ആക്കാവൂ.